നിർമ്മിത ബുദ്ധി AI സർവ്വവ്യാപിയാകുന്നതോടെ മനുഷ്യരാശിയുടെ ഭാവി എന്താകും എന്നതിനെക്കുറിച്ച് ഞെട്ടിക്കുന്ന പ്രവചനവുമായി ഇന്ത്യൻ വംശജനായ അമേരിക്കൻ കമ്പ്യൂട്ടർ സയന്റിസ്റ്റ്. 2300 ആകുമ്പോഴേക്കും ഭൂമിയിൽ 10 കോടി ആളുകൾ മാത്രം അവശേഷിക്കൂ. അത് യുദ്ധങ്ങൾ കാരണമായിരിക്കില്ല, മറിച്ച് AI നമ്മുടെ ജോലികൾ ഏറ്റെടുക്കുന്നതിലൂടെയാകുമെന്നാണ് പ്രവചനം. ഒക്ലഹോമ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ കമ്പ്യൂട്ടർ സയൻസ് പ്രൊഫസർ സുഭാഷ് കാക്കിന്റേതാണ് പ്രവചനം. AI കൂട്ടത്തോടെ തൊഴിൽ നഷ്ടം വരുത്തി നമ്മെ നിശബ്ദമായി ഇല്ലാതാക്കും. അത് ആഗോള ജനനനിരക്ക് തുടർച്ചയായി കുറയുന്നതിലേക്ക് നയിക്കും. The Age of Artificial Intelligence എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കൂടി അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. AI സമൂഹത്തിന് വിനാശകരമാകുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ജനങ്ങൾക്ക് ഇതേക്കുറിച്ച് ശരിക്കും ധാരണയില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം അക്ഷരാർത്ഥത്തിൽ കമ്പ്യൂട്ടറുകളോ റോബോട്ടുകളോ ചെയ്യും. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന മിക്ക കാര്യങ്ങൾക്കും പകരമാകാൻ അവയ്ക്ക് കഴിയും, അദ്ദേഹം പറഞ്ഞതായി ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഭാവിയിൽ തൊഴിലില്ലാത്തവർ ആകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് കുട്ടികളുണ്ടാവാൻ ആളുകൾ മടിക്കും. ഇതോടെ ജനനനിരക്ക് കുത്തനെ ഇടിയും. ഇതോടെ ആഗോള ജനസംഖ്യ ഭീകരമായ തകർച്ച നേരിടും. 2300-ലോ 2380-ലോ ഭൂമിയിൽ ആകെ 10 കോടി ജനങ്ങൾ എന്ന നിലയിലേക്ക് ജനങ്ങളുടെ എണ്ണം കൂപ്പുകുത്തുമെന്നും ജനസംഖ്യാ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ യൂറോപ്പ്, ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിൽ ജനസംഖ്യാ ഇടിവ് പ്രകടമായിരിക്കുന്നത് തന്റെ വാദത്തിന് ബലം നൽകുന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ പ്രവണത അടുത്ത കാലത്ത് കണ്ടു തുടങ്ങുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെ മറികടക്കാൻ വളരെ പ്രയാസമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ദിവസങ്ങൾക്ക് മുൻപേ മനുഷ്യ സംസ്കാരം അവസാനിക്കുന്നതിനെക്കുറിച്ച് ഇലോൺ മസ്ക് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. യൂറോപ്പിലെ കുറഞ്ഞ പ്രത്യുൽപാദന നിരക്ക് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. പിന്നാലെയാണ് വിദൂരഭാവിയിൽ ജനസംഖ്യ വൻതോതിൽ കൂപ്പുകുത്തുമെന്ന കമ്പ്യൂട്ടർ സയന്റിസ്റ്റിന്റെ പ്രവചനം.